പെട്ടെന്നൊരു ദിവസം ഒന്നുമല്ലാതാകുന്നൊരവസ്ഥ, അതായത് മെസ്സേജുകൾക്ക് പ്രതികരിക്കാതിരിക്കുകയോ അതുമാത്രമല്ല ചിലപ്പോൾ പ്രതികരണങ്ങൾ വളരെ ലിമിറ്റഡ് ആക്കുകയോ ചെയ്യുന്ന ഒരു രീതി. ഇത് പുതിയ കാലത്തെ ബ്രേക്കപ്സിൻ്റെ ഒരു രീതിയാണ്. ഈ ബ്രേക്കപ്സ് ഇന്ന് പലപ്പോഴും വ്യക്തികളെ സാരമായി ബാധിക്കുന്നത് കാണുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നത്? ഒന്ന്, യാതൊരു തരത്തിലുള്ളൊരു വ്യക്തതയും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ രീതിയിലുള്ള വേർപിരിയലുകൾ പലപ്പോഴും അവരുടെ ബന്ധം പൂർണ്ണമായി അവസാനിച്ചോ ഇല്ലയോ എന്നുപോലും അറിയാൻ സാധിക്കാത്ത വിധം ഒരു വ്യക്തത കൊടുക്കാറില്ല. ബന്ധം വേർപെടുത്തിയ വ്യക്തിക്കും വേർപെടുത്തപ്പെട്ട വ്യക്തിക്കും ആശയക്കുഴപ്പം എപ്പോഴും ഉണ്ടാകും. രണ്ട്, ഇത് തരുന്ന മെൻ്റൽ സ്ട്രെസ്സാണ്, മാനസിക ബുദ്ധിമുട്ടുകൾ. വ്യക്തമായൊരു അവസാനമില്ലാത്തത് കൊണ്ട് ഇത് ക്ലോസ് ആയോ എന്നുള്ള ഒരു ഐഡിയ ഇല്ലാതെ വരികയും അത് വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യാം. രണ്ട്, നമ്മൾ വല്ലാതെ ഫിയർഫുൾ ആകുന്നു, ധൈര്യക്കുറവുണ്ടായിരുന്നു. നേരിട്ടുള്ള സംഭാഷണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിലൂടെ പലപ്പോഴും യഥാർത്ഥത്തിൽ സംസാരിക്കാനുള്ള ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു.